ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ വീട്ടിൽ വെച്ചിട്ടുള്ളൊരു വ്ളോഗായിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ദിവസം എന്റെ വീട്ടിൽ എന്റെ കൂടെ താത്തയുണ്ട്. അവൾ ഭയങ്കര സ്മാർട്ടാട്ടോ, ഭയങ്കര എനർജറ്റിക് ഉള്ള ആളാണ്. അപ്പോൾ അവളുടെ കൂടെയുള്ള ദിവസമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അവൾക്കെന്ന് പറയുന്നത് പെട്ടെന്ന് ജോലിയൊക്കെ തീർത്തുങ്ങാണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കണം എന്നുള്ള ചിന്താഗതിയാണ് കേട്ടോ. അപ്പോൾ അവളെ ദിവസമാണെന്ന് മാത്രമല്ല, ഇന്ന് തന്നെ ഇമ്മാക്ക് വേറെ ഹോസ്പിറ്റൽ കേസും ഉണ്ട്. അമ്മായിന്റെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകും വേണം. അപ്പോൾ ആ ഒരു ദിവസം ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങൾ ജോലികളൊക്കെ മാനേജ് ചെയ്യണമെന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. മാത്രമല്ല, എന്നെ ഇന്ന് ഞങ്ങൾക്ക് വൈകിട്ട് അനിയത്തി ഹസ്ബൻഡും അളിയാക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള സ്പെഷ്യൽ റെഡിയാക്കുന്നുണ്ട്, അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഉപ്പാന്റെ വീട് വരെ ഒന്ന് പോകുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് ദൂരമുണ്ട് എന്നാലും. അപ്പോൾ ആ ഒരു ഇതും കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇവിടെ എണീച്ച് വരുമ്പോൾ ഇമ്മ പത്തിരിക്കുള്ള മാവ് കുഴച്ചിട്ട് അത് പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഞാൻ എണീച്ചത് തന്നെ പറഞ്ഞല്ലോ, കുറച്ച് അധികം നേരം വൈകിട്ടുണ്ട്. മാത്രമല്ല കൂടെ മോള് ഇന്ന് എണീച്ചിട്ടുണ്ട്. പിന്നെ താത്ത ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അധികമൊന്നും പെട്ടെന്ന് എണീക്കാഞ്ഞത്. അപ്പോൾ ആ സമയത്ത് താത്ത അവിടെ തേങ്ങ ചിരണ്ടത് കണ്ടിരുന്നു കേട്ടോ, പിന്നെ അവളൊന്നും കണ്ടില്ല. അപ്പോൾ ഇതവിടെ പിന്നെ പൂരിക്കുള്ള മാവും കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഉമ്മ. താത്താക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂരി. അപ്പോൾ പറഞ്ഞതായിരുന്നു പൂരി ഉണ്ടാക്കണമെന്ന്. പിന്നെ ഇപ്പം ഉള്ളതുകൊണ്ടാണ് പത്തിരിയും കൂടി ഉണ്ടാക്കണത്. പിന്നെ ഞാൻ അതാ മോൾക്കുള്ള കുറുക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മോൾക്ക് കുറുക്ക് കൊടുത്തിട്ട് വേണം എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വിചാരിച്ചാണ് പെട്ടെന്ന് അത് കുറുക്ക് തയ്യാറാക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഉമ്മാന്റെ പത്തിരി പരത്തൽ കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ പൂരിക്കുള്ള റൗണ്ടൊക്കെ ശരിയാക്കി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പുറത്ത് അടുപ്പത്ത് തീയിട്ടിട്ട് ഇപ്പം പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പത്തിരീന്റെ പരത്തൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ പത്തിരി ചൂടുക. ഇപ്പം അത് ഭയങ്കര എക്സ്പെർട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ പത്തിരി ചുടൽ പഠിപ്പിച്ചത് ഇപ്പയാണ്. അപ്പോൾ അതാ എന്റെ വലിയ മോളുടെ പല്ലൊക്കെ തേക്കുകയാണ്. അപ്പോൾ താത്ത ഇവിടെ മുറ്റടിക്കലും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, അവൾ ഭയങ്കര സ്മാർട്ടാണ്. അവൾക്ക് പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ മുറ്റടിക്കണുണ്ട്. ആ സമയത്ത് അവിടെ എല്ലാ എന്റെ കുട്ടികളും താത്താന്റെ കുട്ടികളൊക്കെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. രാവിലെ എണീച്ച രീതിയില്ല മന്ദപ്പിൽ. അപ്പോൾ മോൾക്കുള്ള കൊടുക്ക് അവിടെ ചൂടാറ്റാൻ വേണ്ടി വെച്ച് പോയതായിരുന്നു. അപ്പോൾ ഇതാ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കളിക്കുന്ന സമയത്തൊക്കെ കൊടുക്കണം, അവൾ അറിയാതെ കൊടുക്കണം. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അത് ഞാൻ പിടിച്ച് തള്ളിയിട്ടൊക്കെ കൊടുക്കൽ. അപ്പോൾ പിന്നെ അവളിങ്ങനെ കഴിക്കണൊക്കെ ഉണ്ട്, കളീന്റെ ഇടയിൽ കൂടെ അറിയാതെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇത് അടുക്കളയിലെത്തിയപ്പം അവിടെ കറി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയാണ്, അത് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ശേഷം ഇവിടെ ദാ പൂരി ചൂടാനുള്ള ഓയിൽ അടുപ്പത്ത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഫസ്റ്റൊക്കെ ഇമ്മ പൂരി ചുട്ടുകൊണ്ടിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മോൾക്കുള്ള കുറുക്കൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് അവൾ കുറച്ച് നേരം കളിച്ച് കിടന്നപ്പം ഞാനാണ് ബാക്കിയുള്ള പൂരികളൊക്കെ ചുട്ട് കഴിഞ്ഞത്. ഇമ്മാനെ പൂരിക്ക് നല്ല നല്ല അത്യാവശ്യം വലുപ്പമുള്ള പൂരിയാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കലൊക്കെ. കാരണം മാറി ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ചെറുതൊന്നും ഉണ്ടാക്കിയാൽ മുതലാവില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ചുടുന്നതൊക്കെ ഞാൻ തന്നെയാണ്. ഉമ്മ പോയിട്ടുണ്ട്. ഉമ്മ വേറെ ഉള്ളിൽ എന്തൊക്കെയോ ജോലികളൊക്കെ ഉണ്ട് പറഞ്ഞുകൊണ്ട് പിന്നെ പോയി. പിന്നെ ഞാൻ ചുടുന്നത് ഞാനാണ്. മോള് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ആ സമയത്ത് താത്ത അലക്കാനുള്ളത് എടുത്തുകാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഓള് അലക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഞങ്ങൾ പുറത്തുനിന്ന് തന്നെയിട്ട് അലക്കലൊക്കെ കല്ലുമെന്ന്. അപ്പോൾ ഈ സമയത്ത് എന്റെ പൂരി ചുട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ ചക്കക്കുരു ഇന്നലെ തൊലി കളഞ്ഞ് വെച്ചിരുന്നല്ലോ, അപ്പോൾ അതും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഉമ്മ. അതിക്കുള്ള മസാലയൊക്കെ ചേർത്തിട്ട് അത് വെച്ചിട്ടുണ്ട്. ശേഷം ഇവിടെ താത്ത അകത്തോട്ട് വന്നിട്ടുണ്ട് അവിടെയൊക്കെ ക്ലീൻ ആക്കാനായിട്ട്. അപ്പോൾ ഈ സമയം ഉമ്മ ഇവിടെ കുട്ടികൾക്ക് ഉപ്പാക്കൊക്കെ ചായ കൊടുക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ചായ കുടിച്ചാൽ. അപ്പോൾ ഇപ്പോഴും ചായ ഉമ്മ ഇങ്ങനെ ഒരുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും വന്ന് കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതാ താത്ത ഇവിടെ ക്ലീൻ ആക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ തുടക്കലാണ് എനിക്ക് ഡ്യൂട്ടി കേട്ടോ. അപ്പോൾ പിന്നെ അവൾ അടിച്ചു വാരി തരാമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഒന്ന് അടിച്ചു വാരി തരാമായിരുന്നു. ആ സമയം കൊണ്ട് അനിയന് ഇവിടെ എക്സാമാണ്. അപ്പോൾ അവന് കുറച്ച് സംശയമൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഡൗട്ടൊക്കെ ചോദിച്ചു. അപ്പം എനിക്കറിയണ രൂപത്തിലൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ സമയം താത്ത കണ്ടോ ഇവിടെ അകൊക്കെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയമാണ് ഞാനിവിടെ അനിയന് വേണ്ടി ഡൗട്ടും തീർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മോളേതായാലും ഉറങ്ങിയിട്ടില്ല. മോൾ ഉറങ്ങാതെ എനിക്കൊരു ജോലിക്കും പറ്റില്ല. കാരണം എല്ലാം എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവും. കണ്ടോ, എപ്പോഴും കൂടി എന്റെ കൂടെ ഉണ്ട്. എന്റെ അടുത്ത് നിന്നാണ് കളിച്ചെന്നല്ലാതെ വിട്ടു പോണ പരിപാടി ഇല്ല അവൾക്ക്. പ്രത്യേകിച്ച് ഇവിടെ ആയിട്ട് ഇപ്പം അധികം പരിചയമൊന്നുമില്ലല്ലോ, അതായിരിക്കും അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മോളെ ഉറക്കാനായിട്ട് പോയിട്ടോ. അവന്റെ സംശയമൊക്കെ തീർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മോളെ ഉറക്കി. മോളെ ഉറക്കി വന്നപ്പോഴേക്കും ഉമ്മ അതവിടെ ബാത്റൂമൊക്കെ ക്ലീനാക്കി വെച്ചിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നെക്സ്റ്റ് പെട്ടെന്ന് ഉണ്ടല്ലോ ഇനി വാഷ് ഫേസ് ചെയ്യാനും ഇനി തുടക്കാനും മാത്രമുള്ള അകം, അല്ലാതൊക്കെ കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ തുടച്ച് കാണ്ട് പിന്നെ വാഷ് ഫേസ് ക്ലീൻ ആക്കാണ്ടായിരുന്നു. അതൊന്ന് കഴുകിയിട്ട് അതോടെ ഞങ്ങൾ ജോലിയും കഴിഞ്ഞിട്ടോ. ഈ സമയം പിന്നെ ഉമ്മ കിച്ചണിലതും താത്ത പിന്നെ പാത്രം കൈകാലതും കഴിച്ചിരുന്നു. പിന്നെ അലക്കലൊക്കെ കഴിച്ചിരുന്നു ഉമ്മയും താത്തയൊക്കെ കൂടിയുങ്ങാണ്ട്. അങ്ങനെ ഇന്ന് നേരത്തെ ജോലി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ എന്റെ തുടക്കലും കഴിഞ്ഞു. ഇതാ വർക്കേരി വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വലിയ അനിയുണ്ട് കേട്ടോ, അവിടെ ചായ കുടിക്കണുണ്ട്. ഓൻ വന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്റെ തുടക്കലും കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് നേരത്തെ ആയിട്ട് കഴിഞ്ഞിട്ടുള്ളത് ഒരു 10, 10:15 ആയപ്പോത്തിന് എല്ലാം ആയിട്ടുണ്ട്. കണ്ടോ, ഇതാ കറി ആയിട്ടുണ്ട്, ഉച്ചയ്ക്കുള്ള കറി ആയിട്ടുണ്ട്. അതിന് താളിക്കണം. അതുപോലെ ഉപ്പേരി ആയിട്ടുണ്ട്, അത് തൂമിക്കാൻ തന്നെ ഉള്ളൂ. ഇനിയുള്ളത് ഉണക്കൽ മീനാണ് കേട്ടോ. അത് പിന്നെ തിന്നാൻ നേരത്ത് പൊരിച്ചാൽ പറഞ്ഞാണ്ട് വെച്ചതാണ്. പിന്നെ ചോറ് അടുപ്പത്തുണ്ട്. ഇതാ സമയം കണ്ടപ്പോൾ 10:25 ആയപ്പോഴത്തേന് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്രെഡിറ്റ് ഫുള്ളും താത്താക്കാണ്. താത്ത അത്രയും ഒരു എനർജറ്റിക് ആണ്, പെട്ടെന്ന് ജോലി തീർക്കണം എന്നാണ്. പിന്നെ ഞങ്ങളവിടെ ചെറിയ കഷ്ണം ചക്ക ഉണ്ടായിരുന്നു, ഇന്നലെ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അത് ചെറുതായിട്ട് ഇങ്ങനെ ചെനച്ചിരുന്നു. എന്നാൽ ഇങ്ങനെ മധുരമൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഇപ്പം അല്ലതല്ലേ, അപ്പോൾ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളത് അതിൻ്റെ ചോളെടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. ആ സമയം കൊണ്ട് ഇമ്മാക്കൊന്ന് പോകണമല്ലോ, അമ്മായിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോകണ്ടായിനി. അപ്പോൾ ഉമ്മ പോയിട്ടുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ എല്ലാം കഴിഞ്ഞ് ഉമ്മ പോയിട്ടുണ്ട്. ഞങ്ങൾ ചക്കൻ്റെ ഇത് ചോളയൊക്കെ എടുത്ത് ഇപ്പാവും കൊടുത്ത് ഞങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോയത് അലക്കാനല്ല പിന്നെ കുളിക്കാനൊക്കെ കേട്ടോ. കുട്ടികളെ കുളിപ്പിക്കാനുണ്ടായിരുന്നു. കുട്ടികളെ ഞാൻ കുളിപ്പിച്ചു. അവരുടെ അലക്കാനുണ്ടായിരുന്നല്ലോ ഓല് ഇട്ട ഡ്രസ്സൊക്കെ, അതൊക്കെ താത്തി അലക്കി അതൊക്കെ ചിക്കിയിട്ടിട്ടോ. അത് കഴിഞ്ഞു. പിന്നെ ഞാൻ ഉച്ചക്കത്തൊന്നും എടുത്തിട്ടില്ല. പിന്നെ വന്നത് 3:40 മുതലെടുത്തത്. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണമെന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാത്രി ചെറുതായിട്ട് സ്പെഷ്യലുണ്ട്. അപ്പോൾ ഇന്ന് അനിയത്തി ഹസ്ബൻഡും അളിയാക്കി താത്താൻ്റെ ഹസ്ബൻഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡ് ഇതാ നാട്ടിൽ നിന്ന് ലീവ് കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ അവനൊരു യാത്രയപ്പാണ് കേട്ടോ. അപ്പോൾ ഇതവിടെ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ താത്ത തൊലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ ഇവിടെ ബീഫ് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ 4 മണിക്കുള്ള പലഹാരമായിട്ട് ഞങ്ങൾ പൂവടയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ വാട്ടി അതിനുള്ള മാവുമ്മ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. പൂവട ഞാൻ എന്താ അതിന് മുമ്പ് റെസിപ്പി ഇട്ടിരുന്നു, ആവിയിൽ വേവിച്ച പൂവട എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഇലകളൊക്കെ ഉമ്മ ഇവിടെ തുടച്ച് അടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ആ മക്കൾ ഇവിടെ ചോറും കഴിക്കുന്നുണ്ട്. ഇന്ന് നേരത്തെ പണി കഴിഞ്ഞുകൊണ്ട് 12 മണിക്ക് തന്നെ ഉച്ചക്കത്തെ ചോറ് തിന്നിരുന്നു. അപ്പോൾ പിന്നെ ഓൾക്ക് പിന്നെ വിശക്കുണ്ടാകാണ്ട് പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അതവിടെ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൂവടിക്കില്ലേ തേങ്ങ നന്നായിട്ട് ചിരണ്ടിയിട്ട് അതുപോലെ തന്നെ ശർക്കര വേണം ഇതിലേക്ക്, ശർക്കരയാണ് ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ശർക്കര ഒരു പേപ്പറിലിട്ടാണ് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് പൊടിച്ചെടുത്ത ശർക്കരയും തേങ്ങയും പാടി നന്നായിട്ട് മിക്സ് ചെയ്തെങ്ങാണ്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ആ സമയം കൊണ്ട് ഉമ്മ ഇത് അവിടെയൊക്കെ എല്ലാ ഇലയിലും അങ്ങനെ പത്തിരി പോലെ പരത്തിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മസാലയും മിക്സാക്കി തന്നിട്ടുണ്ട്. ശേഷം ഞാൻ അതൊക്കെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ആവിയിലിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ടിത് നന്നായിട്ട് അടച്ച് വെക്കണം. എന്നിട്ട് 10-15 മിനിറ്റ് ഒന്ന് സിമ്മിലും ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ആ സമയം തന്നെ ഇതാ മറ്റേ അടുപ്പിൽ ഇമ്മ ഉള്ളിയൊക്കെ ബിരിയാണിക്കുള്ള ഉള്ളി വാട്ടാൻ തന്നിട്ടുണ്ട് കേട്ടോ, പൊരിച്ചെടുക്കാൻ വേണ്ടി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എന്നോട് ഇളക്കി കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളെ പൂവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിയത്തിൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ അവർ വന്നിട്ട് കഴിച്ച് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമ്മളെ ഉള്ളി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ വെച്ചേക്കാണമ്മ. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് പാത്രമൊക്കെ കഴുകാനുള്ളത് താത്ത കഴുകി. പിന്നെ ബോട്ടിയാണ് കേട്ടോ, ബീഫിന്റെ ബോട്ടി. അതുമ്പോൾ മസാല ഒഴിച്ച് ഇവിടെ ശരിയാക്കിയാണ്ട് പോയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ചേർത്തിട്ട് താത്ത നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അടുപ്പത്തേക്ക് വെച്ചതാണ്. കാരണം ഇമ്മ അതിന്റെ ഇടയിൽ എവിടേക്കോ പോയി. പിന്നെ താത്താക്കാണെങ്കിൽ പെട്ടെന്ന് ഇത് ശരിയാക്കും വേണം. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കിന്ന് വേറെ സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. ഈ ബിരിയാണിയൊക്കെ ഞങ്ങൾ ഇത്ര നേരത്തെ തന്നെ തയ്യാറാക്കണത്. ഞങ്ങൾ ഇപ്പാന്റെ വീട്ടിൽ, അമ്മായിന്റെ വീട്ടിൽ പോകണം. അവിടെ അമ്മായിന്റെ മകളും ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ടാവും. അവർ കൊല്ലത്തുനിന്നാണ് വന്നത്. അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോകണം. ഞാൻ അതിന് മുമ്പ് ഒരു വ്ളോഗ് ഇട്ടിരുന്നു ഞങ്ങൾ കൊല്ലത്തേക്ക് പോയേ. അപ്പോൾ അവിടുത്തെ മകളും ഹസ്ബൻഡായിട്ട് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ തൈര് സാലഡ് ബിരിയാണിക്ക് രാത്രി കഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ തന്നെ റെഡിയാക്കി വെക്കുകയാണ്. ഞാൻ അവിടെ പോയിട്ട് എപ്പോഴാണ് മടങ്ങാമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇതാ ഇവിടെ ബിരിയാണി ദമ്മിടാനായിട്ടുണ്ട്. അരി ചോറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താത്തയും മീൻ കൂടെയാണ് ദമ്മിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ അമ്മ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ താത്ത അയക്കല മല്ലിച്ചപ്പ് അതുപോലെ പുതിനയില ഒക്കെ അരിഞ്ഞുകൊണ്ട് ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ചോറ് വന്നിരുന്നു. അതും ചേർത്ത് കൊടുത്തുങ്ങാണ്ട് നമ്മളെ മസാലയും നമ്മളെ ഉള്ളി ഫ്രൈ ഒക്കെ ഉണ്ടല്ലോ, ഫ്രൈ ഒക്കെ ഇതാക്കിയിട്ട് ഇതാ നമ്മൾ ചോറ് ഇവിടെ ദമ്മിട്ടിട്ടുണ്ട്. ആ സമയം കൊണ്ട് അനിയത്തി, ഹസ്ബൻഡ്, വളിയാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട്. അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ചായ കുടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. ഞങ്ങളിന്ന് ഉപ്പാന്റെ വീട്ടിൽ പോകാൻ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമുള്ളൂ, ഓട്ടോ ഒക്കെ പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ അനിയത്തി അവൾ ഒക്കെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പൂവടിയും പിന്നെ കുറച്ച് പൂരി ഉണ്ടായിരുന്നു രാവിലക്കത്തെ, അതും കൊടുത്തോണ്ടിരിക്കണത്. ഇതാ എന്റെ മോളവിടെ അന്ത വിട്ട് നോക്കിയിട്ടുണ്ട്, ആരെ ഈ പുതിയ ആൾക്കാരെന്നൊക്കെ വിചാരിച്ചെങ്ങാണ്ട്. ഇത് അനിയത്തിന്റെ കുട്ടിയാണ്. അപ്പോൾ എന്റെ മോളും അവളും കുറച്ച് ഇങ്ങനെ മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എന്റെ താത്ത, അനിയത്തിയൊക്കെയാണ്. പിന്നെ മക്കളും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോണ സമയത്ത് മഗ്‌രിബ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോൾ അവർ വന്നു. ചായ കുടി കഴിഞ്ഞപ്പോത്തിന് മഗ്‌രിബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ മഗ്‌രിബ് ആയതുകൊണ്ട് തന്നെ ഇരുട്ടായിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണത് കുറച്ച് ആൾക്കാർ ബൈക്കിനും പിന്നെ കുറച്ച് ആൾക്കാർ ഞാൻ, താത്തയും ഉമ്മയും കുട്ടികളൊക്കെ ഓട്ടോക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങളിതാ ഓട്ടോ വന്നിട്ടുണ്ട്, അതിൽ കയറിയിരുന്നു. ഞാനും താത്തയൊക്കെ ഇമ്മാനെ വെയിറ്റ് ചെയ്യാണ്. ഉമ്മ വാതിലൊക്കെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളതാ യാത്രയൊക്കെ ചെയ്ത് അവിടെ എത്തി. അവിടെ ഞങ്ങൾക്ക് ഉപ്പാന്റെ നാട് ശരിക്കും ഇവിടെ കേട്ടോ. ഇവിടുന്ന് കുറച്ചുകൂടെ പോവണം, തിരുവാലി എന്നൊക്കെ പറയാം, അവിടെയാണ്. അപ്പോൾ അവിടെ അമ്മായികളും മൂത്തമ്മയും മൂത്താപ്പയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ വീടുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി ഞങ്ങളിങ്ങനെ പോന്നു. കുറേ കാലമായിരുന്നു അങ്ങോട്ടൊക്കെ പോയിട്ട്. പിന്നെ ഇങ്ങോട്ട് ഇടയ്ക്ക് വരുമ്പോഴൊക്കെ പോകലുള്ളൂ. അപ്പോൾ കുറേ ആയിരുന്നു പോയിട്ട്. അപ്പം അതിന് ശേഷം ഞങ്ങൾ വീണ്ടും വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയിട്ട് ഇതാ ഒരു 8 മണിയൊക്കെ ആയിക്കോ വീട്ടിലെത്തിയപ്പം ഇതാ ഞങ്ങൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിരിയാണി, ബീഫ് ബിരിയാണിയാണ്, പിന്നെ ബോട്ടി വരട്ടിയതും തൈരും സാലഡൊക്കെയാണ്. ഇപ്പോൾ ചിക്കൻ ഇങ്ങനെ ചിക്കൻ പനിയൊക്കെയല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കിയിട്ടില്ലമ്മ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഇതുവരെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ക്ലീനാക്കി ഇങ്ങനെ കടന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല കേട്ടോ.